പെരിന്തൽമണ്ണയിൽ യുവാബിനെ ബന്ധു കുത്തി കൊലപ്പെടുത്തി ആലിപ്പറമ്പ് സ്വദേശി സുരേഷ് ബാബുവാണ് മരിച്ചത് ബന്ധുവും അയൽവാസിയുമായ സത്യനാരായണൻ അറസ്റ്റിലായി മുൻവൈരാഗ്യമാണ് കൊലയ്ക്ക് കാരണമെന്ന് പോലീസ് പറഞ്ഞു ഞായറാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് സംഭവം പെരിന്തൽമണ്ണ ആലിപ്പറമ്പിൽ യുവാവ് ബന്ധുവായ മധ്യവയസ്കന്റെ കുത്തേറ്റ് കൊല്ലപ്പെട്ടു പെരിന്തൽമണ്ണ ആലിപ്പറമ്പ് സ്വദേശി പുത്തൻ വീട്ടിൽ സുരേഷ് ബാബു എന്ന നാൽപ്പത്തഞ്ചുകാരനാണ് കൊല്ലപ്പെട്ടത് സംഭവവുമായി ബന്ധപ്പെട്ട് സുരേഷ് ബാബുവിന്റെ ബന്ധുവും അയൽവാസിയുമായ സത്യനാരായണൻ എന്ന അമ്പതുകാരനെ പെരിന്തൽമണ്ണ പോലീസ് കസ്റ്റഡിയിലെടുത്തു മുൻവൈരാഗ്യമാണ് കൊലയ്ക്ക് കാരണമെന്ന് പോലീസ് പറയുന്നു സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ ഞായറാഴ്ച രാത്രി ഏകദേശം പതിനൊന്ന് മണിയോടെ സുരേഷ് ബാബുവും സത്യനാരായണനും തമ്മിൽ വാക്കുതർക്കമുണ്ടായി തർക്കത്തിനിടെ സംഘർഷമുണ്ടാവുകയും സത്യനാരായണൻ കത്തിയെടുത്ത് സുരേഷ് ബാബുവിനെ കുത്തുകയുമായിരുന്നു ഇരുവരും തമ്മിൽ നേരത്തെയും പലതവണ തർക്കങ്ങൾ ഉണ്ടായിട്ടുള്ളതായി പോലീസ് അറിയിച്ചു പെരിതൽമണ്ണ പോലീസ് സംഭവസ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ച ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയി കസ്റ്റഡിയിലുള്ള സത്യനാരായണനെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ് സംഭവത്തെക്കുറിച്ച് പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്